കൊറിയൻ സിനിമകളും കൊറിയൻ താരങ്ങളുമൊക്കെ മലയാളികൾക്കിപ്പോൾ സുപരിചിതമാണ്. അവിടുത്തെ സിനിമകളൊക്കെ പല പ്രേക്ഷകരും കണ്ട് അഭിപ്രായം പറയാറുള്ളതുമാണ്. അതിൽ തന്നെ കൊറിയൻ ഭാഷയിലെ സൂപ്പർ താരമായ ഡോൺലി എല്ലാവരുടെയും പ്രിയപ്പെട്ട താരമായി മാറുന്നു. മലയാളികൾക്ക് അദ്ദേഹം കൊറിയൻ ലാലേട്ടനാണ്. ഇപ്പോൾ കൊറിയൻ ലാലേട്ടൻ ഒന്നുകൂടെ വാർത്തകളിൽ ഇടം നേടിയിരിക്കുകയാണ് മലയാളത്തിൽ. കാരണം എമ്പുരാൻ എന്ന Mohanlal ചിത്രത്തിൽ ഡോൺലി എത്തുന്നു എന്ന ഒരു പ്രചാരണം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. ഒരേപോലെ മുഖസാദൃശ്യമുള്ളവർ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് സിനിമാ താരങ്ങളുടേത് പോലെ. അവരെ അപരൻ അല്ലെങ്കിൽ അപര എന്നാണ് അറിയപ്പെടുന്നത്. പൂർണ്ണമായും താരങ്ങളുടേതുപോലെ അല്ലെങ്കിലും ഏകദേശം ആ ലെവലിലൊക്കെ വന്നാൽ പിന്നെ അയാളാണ് താരം. അത്തരത്തിൽ കൊറിയയിൽ നിന്നുള്ള Ma Dong-Seok ആണ് കേരളക്കരയിൽ താരമാകുന്നത്. കൊറിയൻ ലാലേട്ടൻ എന്നാണ് മലയാളികൾ ഇദ്ദേഹത്തെ നൽകിയിരിക്കുന്ന വിശേഷണം. കൊറിയൻ സിനിമാസ്വാദകർക്ക് പ്രിയങ്കനാണ് അദ്ദേഹം. ഇടവേളയ്ക്ക് ശേഷം Ma Dong-Seok വീണ്ടും ചർച്ചകളിൽ ഇടം നേടിയിരിക്കുന്നു. എമ്പുരാൻ എന്ന Mohanlal ചിത്രത്തിൽ ഇദ്ദേഹം ഉണ്ടെന്ന തരത്തിലുള്ള പ്രചാരണമാണ്. എന്നാൽ ഇത് ഇപ്പോൾ വ്യാജ പ്രചാരണമാണ്. ഈ അവസരത്തിൽ Ma Dong-Seokിന്റെ സമ്പത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകളും നടക്കുകയാണ്. കാരണം ഇങ്ങനെയൊരു താരം എമ്പുരാനിലെത്തുമ്പോൾ ചിത്രത്തിന്റെ ബജറ്റ് കൂടും എന്ന രീതിയിൽ വലിയ പ്രചാരണം സൃഷ്ടിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് എത്രയായിരിക്കും ഒരു ചിത്രത്തിന് റെമ്യൂണറേഷൻ എന്നൊക്കെ തുടങ്ങിയുള്ള ചർച്ചകൾ വന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ആസ്തിയെപ്പറ്റി അന്വേഷിച്ച് പലരും എത്തിയത്. കൊറിയയിലെ ഏറ്റവും സമ്പന്നനായ നടന്മാരുടെ പട്ടികയിൽ മുൻപന്തിയിലുള്ള സിയോക്കിന്റെ ആകെ ആസ്തി ഏഴ് മില്യൺ ഡോളറാണ്, ഏതാണ്ട് അൻപത്തെട്ട് കോടിക്ക് മുകളിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്കാണിതെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ റിപ്പോർട്ടുകൾ പ്രകാരം നാല് പോയിന്റ് ഒന്ന് നാല് കോടിയാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി Ma Dong-Seok വാങ്ങിക്കുന്ന പ്രതിഫലം എന്നാണ് അറിയുന്നത്. ഇതിൽ കൂടുതൽ പ്രതിഫലം Mohanlal വാങ്ങിക്കുന്നുണ്ട് മലയാള സിനിമയിൽ തന്നെ. അപ്പോൾ ഇദ്ദേഹത്തെ സിനിമയിൽ കൊണ്ടുവരാനും ഈ ചിത്രത്തിന് സാധിക്കും എന്ന് പറയുമ്പോൾ ഈ ചിത്രത്തിൽ മുഴുനീള കഥാപാത്രമായി എന്തായാലും എത്തില്ല. എത്തുകയാണെങ്കിൽ ചില സീനുകളിൽ മാത്രമായിരിക്കാൻ സാധ്യതയുണ്ട്. അതിന് നാല് കോടി മുടക്കുമോ എന്നതൊക്കെയാണ് പലരും ഇപ്പോൾ അന്വേഷിക്കുന്നത്. എന്തായാലും ഒഫീഷ്യലായി ഇതിന്റെ അണിയറ പ്രവർത്തകർ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിരിക്കുന്നത് ഈ ചിത്രത്തിന്റെ കാസ്റ്റ് വിവരങ്ങൾ ഉടൻ തന്നെ അറിയിക്കും എന്ന രീതിയിലാണ്. ഓരോരോ താരങ്ങളുടെയും വിവരങ്ങൾ അവർ അപ്ഡേറ്റായി നമുക്ക് മുന്നിലേക്ക് എത്തിക്കും എന്നാണ് അറിയുന്നത്. അല്ലാതെ ഇപ്പോൾ പ്രചരിക്കുന്ന പലരുടെയും പേരുകൾ വ്യാജമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിലാണ് ഡോൺലി അഥവാ Ma Dong-Seokിന്റെ പേരും എത്തിയത്. സൗത്ത് കൊറിയൻ സ്വദേശിയായ സിയോക്കിന് ഇപ്പോൾ അൻപത്തിരണ്ട് വയസ്സാണ് പ്രായം. Nameless Gangster, Rules of the Time, The Unjust എന്നീ ചിത്രങ്ങളിലെ സഹകഥാപാത്രങ്ങളിലൂടെയാണ് സിയോക്ക് പ്രശസ്തിയിലേക്ക് ഉയരുന്നത്. ട്രെയിൻ ടു ബുസാൻ എന്ന സോംബി ചിത്രത്തിലെ വേഷം അദ്ദേഹത്തെ അന്താരാഷ്ട്ര പ്രശസ്തിയിലേക്ക് ഉയർത്തി. പിന്നീട് ഒട്ടനവധി സിനിമകളിൽ അദ്ദേഹം പ്രധാന വേഷങ്ങളിലെത്തി കസറി. കഠിനാധ്വാനിയായ നടൻ എന്ന പേരിൽ അറിയപ്പെട്ട ഇദ്ദേഹത്തിന് പക്ഷേ ഒരേ ജോണറിലുള്ള കഥാപാത്രങ്ങൾ ചെയ്തതിനാൽ വിമർശനങ്ങളും നേരിടേണ്ടി വന്നിരുന്നു. മികച്ച നടൻ, സഹനടൻ തുടങ്ങിയ അവാർഡുകളും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും എമ്പുരാനിൽ ലാലേട്ടനൊപ്പം Ma Dong-Seok എന്ന താരം എത്തുകയാണെങ്കിൽ എന്ന പ്രചാരണം വലിയ രീതിയിൽ പ്രചരിക്കുകയും ആരാധകർക്കിടയിൽ വലിയ ഒരു ചർച്ച തന്നെ നടക്കുകയും ചെയ്ത കാര്യം ചെയ്തതാണ് കഴിഞ്ഞ ദിവസം. എന്തായാലും ഇതിന് മറുപടികൾ പറഞ്ഞുകൊണ്ട് അണിയറ പ്രവർത്തകരും സിനിമ അനലിസ്റ്റുകളുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു.